നമസ്കാരം പ്രിയമുള്ളവർ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കേരളം വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്യുകയും ആകാംക്ഷയോടെ നോക്കി കാണുകയും ചെയ്ത ഒരു പൊളിറ്റിക്കൽ ഡിബേറ്റ് ഉണ്ടായിരുന്നു. പി എം ശ്രീ എന്ന പേരിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച പുതിയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ഇരുചെവി അറിയാതെ തയ്യാറായ സി പി എമ്മിന്റെ നിലപാടിനെ സി പി ഐ എന്ന അവരുടെ ഘടകകക്ഷിയായ പാർട്ടി എതിർക്കുകയും അത് സംബന്ധിച്ച തർക്കങ്ങൾ, അത് സംബന്ധിച്ച വിവാദങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ സി പി ഐയുടെ നിർബന്ധത്തിന് വഴങ്ങി, അല്ലെങ്കിൽ അവരുടെ നിലപാടിന് വഴങ്ങി സി പി എം അതിൽ നിന്നും പിന്നോക്കം പോയി എന്ന് പറയാൻ കഴിയില്ല, അത് തൽക്കാലം പുനഃപരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നാണ് നമ്മൾ അറിയുന്നത്. ആ വിവാദം അവിടെ കെട്ടടങ്ങുന്നു എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ് സുഹൃത്ത്. സി പി എം എന്ന പാർട്ടി അവരുടെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോ ഈ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ചപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് അവർ ഇതിനെക്കുറിച്ച് വിചിന്തിതമായി ഇറക്കിയ ഒരു ഡോക്യുമെന്റ്, അതായത് സി പി എം എന്ന പാർട്ടി ഈ രാജ്യത്തോട് പറയാൻ ആഗ്രഹിച്ച ആ കാര്യങ്ങൾ പറഞ്ഞത് ആ ഡോക്യുമെന്റിലൂടെയായിരുന്നു. ആ ഡോക്യുമെന്റിൽ രാജ്യത്തെ പാവപ്പെട്ടവരും നിരാലംബരും ആയിട്ടുള്ള ഒരുപക്ഷെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ, എസ് സി എസ് ടി ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ ഇതിൽ നിന്നും തള്ളപ്പെടുമെന്നും അതുപോലെ ധാരാളം കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ സി പി എമ്മിന്റെ ആ ഡോക്യുമെന്റ് പറയുകയാണ്, it is an R S S ideology driven imposition of a straight jacket across the nation, bulldozing the diversity of the Indian reality എന്നത്രയും സ്ട്രോങ്ലി വേർഡഡ് ആയിട്ട് അതിൽ പറയുന്നു. ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ആശയം ഇന്ത്യയുടെ ബഹുസ്വരതയെ മുഴുവൻ ഇല്ലാതാക്കി ഇന്ത്യ ഒരു സ്ട്രേറ്റ് ജാക്കറ്റിലാക്കി മാറ്റാനുള്ള ആർ എസ് എസിന്റെ ആസൂത്രിതമായ അജണ്ടയാണ് ഇത് എന്ന് C P M polit bureau തന്നെ നേരിട്ട് കണ്ടെത്തി പറഞ്ഞ ഒരു കാര്യം. അതാണ് ഈ വിദ്യാഭ്യാസ നയത്തെ സംബന്ധിച്ച് അവരുടെ നിലപാടായിരുന്നു. എന്തിനാണ് പിണറായി വിജയൻ ഈ ഇത് ആരും അറിയാതെ, ഇരുചെവി അറിയാതെ, ഇരുട്ടിന്റെ മറവിൽ സ്വന്തം ക്യാബിനറ്റിലെ മന്ത്രിമാരെ പോലും അറിയിക്കാതെ ഈ നയം നടപ്പിലാക്കാൻ തീരുമാനിച്ചത്, അതിനുവേണ്ടി പരിശ്രമിച്ചത്? അതിൽ അവർ ഒരു കാര്യം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. Further it says N E P makes a determined push towards Sangh Parivar's perspective on Indian society and culture. ഇന്ത്യയുടെ സംസ്കാരത്തിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ പാരമ്പര്യത്തിലുമൊക്കെ സംഘ് പരിവാർ കൊണ്ടുവരാൻ കഴിയുന്ന സംഘ് പരിവാറിൻ്റെതായിട്ടുള്ള ആശയത്തിന്റെ ഒരു കടന്നുകയറ്റത്തിന് വേണ്ടിയിട്ടാണ് ഈ N E P new education policy എന്ന് സി പി എമ്മിന്റെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോ പോലും കണ്ടെത്തിയ സാധനം എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, ആരും അറിയാതെ പിണറായി വിജയൻ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ വിദ്യാഭ്യാസമായ നയം രാജ്യമെമ്പാടും നടപ്പിലാക്കാൻ ഏറ്റവും ആഗ്രഹമുള്ളത് ആർ എസ് എസിനാണ്. നേരത്തെ സി പി എമ്മിന്റെ ഡോക്യുമെന്റിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലെ മതേതര സംസ്കാരത്തെയും ബഹുസ്വരത കോൺസെപ്റ്റിനെയും ഡിമോളിഷ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ വളരെ ആശയോടെ കൊണ്ടുവന്ന ഒരു നയത്തെ പുൽകുന്നത് പിണറായി വിജയനും സി പി എമ്മും ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതെന്തുകൊണ്ടാണ് എന്നതിന് ഇതുവരെ ഉത്തരം സി പി എം എന്ന പാർട്ടി പറഞ്ഞിട്ടില്ല. പിണറായി വിജയൻ എന്തിനു വേണ്ടിയിട്ടാണ് ആർ എസ് എസിന് വേണ്ടി ഈ വിടുവേല അല്ലെങ്കിൽ വിടുപണി ചെയ്യുന്നത്? തീർച്ചയായിട്ടും മറ്റ് താല്പര്യങ്ങളൊന്നും ഇതിലില്ല. ആർ എസ് എസിന്റെ താല്പര്യത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും താല്പര്യത്തിനപ്പുറം മറ്റൊന്നുമില്ല. പിണറായി വിജയന്റെ കുടുംബത്തിന്റെ അഴിമതി, മകളും മകനും ഇ ഡി നോട്ടീസ് ലഭിച്ചു നിൽക്കുന്ന രണ്ടുപേരാണ് എന്ന് നിങ്ങൾ വിസ്മരിക്കരുത്. ആ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി സി പി എം എന്ന പാർട്ടിയുടെ ആർജവും ഇച്ഛാശക്തിയും ആർ എസ് എസിന്റെ മുമ്പിൽ അടിയറ വെച്ചിരിക്കുന്ന സമയമാണ്. സി പി ഐയുടെ എതിർപ്പിനെ തുടർന്ന് ഈ പദ്ധതി മരവിപ്പിക്കാനോ അതല്ലെങ്കിൽ പുനഃപരിശോധിക്കാനോ തീരുമാനിച്ചാലും എന്തിനു വേണ്ടി പിണറായി വിജയൻ ഇത് ചെയ്തു എന്ന ചോദ്യം വലിയ ചോദ്യചിഹ്നമായി കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് മുമ്പോട്ടുള്ള യാത്രയിൽ സി പി എം എന്ന പാർട്ടി സഖാക്കന്മാർ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് അണികൾ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന നിങ്ങളെങ്കിലും നിങ്ങളുടെ ഈ പാർട്ടി അധികാരം വെച്ചുകൊണ്ട് എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് സ്വയം ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും നന്നായിരിക്കും. കാരണം ഞാൻ മതേതര വിശ്വാസി എന്ന നിലയിൽ ഈ രാജ്യത്ത് ബി ജെ പിയും സംഘപരിവാറും ആർ എസ് എസും നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന മതേതര വിരുദ്ധ അല്ലെങ്കിൽ വർഗീയതയെ തടയാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരിക്കലും ഇത് കൈവിട്ടു പോയാൽ പിന്നെ ഈ രാജ്യത്തെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. അവർ ആഗ്രഹിക്കുന്നത് ആഭ്യന്തര വകുപ്പിലെ മാറ്റങ്ങളല്ല, വിദേശ നയത്തിലെ മാറ്റങ്ങളല്ല, അല്ലെങ്കിൽ വ്യവസായ നയത്തിലെ മാറ്റങ്ങളല്ല. അവർ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസ നയത്തിലെ മാറ്റമാണ്. അടുത്ത ഒരു തലമുറയെ അവർ ആഗ്രഹിക്കുന്നത് പോലെ വാർത്തെടുക്കാൻ, വളർത്തിയെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അത് നമ്മൾ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ഈ പി എം ശ്രീ വിവാദം ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിന്റെ യഥാർത്ഥ ചോദ്യങ്ങൾ സമൂഹത്തിന് മുമ്പിൽ വീണ്ടും ഉയർന്നു നിൽക്കുകയാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു.